ടി ട്വന്റി ലോകകപ്പിൽ ചിരവൈരികളായ ഇന്ത്യയോട് തോൽവി നേരിട്ടതിന് പിന്നാലെ പാകിസ്ഥാൻ നായകൻ ബാബർ അസമിനെതിരെ രൂക്ഷ വിമർശനവുമായി പാകിസ്ഥാൻ മുൻ താരങ്ങൾ. പാകിസ്ഥാൻ ടീമിനുള്ളിലെ കാര്യങ്ങൾ സുഖകരമല്ലെന്നും ലോകകപ്പ് കഴിഞ്ഞതിന് ശേഷം എല്ലാം തുറന്നു പറയുമെന്നും മുൻ പാക് നായകൻ കൂടിയായ ഇതിഹാസ താരം ഷാഹിദ് അഫ്രീദി വ്യക്തമാക്കി. ഒരു നായകന് ടീമിനെ കെട്ടിപ്പടുക്കുവാനും നശിപ്പിക്കുവാനും സാധിക്കും. ഞാനിപ്പോൾ ഷഹീൻ അഫ്രീദിയെ പിന്തുണച്ച് സംസാരിച്ചാൽ അവൻ എൻ്റെ മരുമകനായതുകൊണ്ടാണെന്ന് പറയും. ലോകകപ്പൊന്ന് കഴിയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്, ഷാഹിദ് അഫ്രീദി പറയുന്നു. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പിൽ പാക് ടീം നാണം കെട്ട് മടങ്ങിയതിന് പിന്നാലെ പാകിസ്ഥാൻ നായകസ്ഥാനത്ത് നിന്നും നായകൻ ബാബർ അസമിനെ ഒഴിവാക്കിയിരുന്നു. പകരം നായകനായി ഷഹീൻ അഫ്രീദിയെ തിരഞ്ഞെടുത്തിരുന്നെങ്കിലും ന്യൂസിലൻഡിനെതിരായ പരമ്പരയിൽ തോറ്റതോടെ വീണ്ടും നായകസ്ഥാനം ബാബർ അസമിന്റെ കയ്യിലായി. ഈ സാഹചര്യത്തിലാണ് ലോകകപ്പ് കഴിഞ്ഞ് പാക് ടീമിലെ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കാമെന്ന് ഷാഹിദ് അഫ്രീദി വ്യക്തമാക്കിയത്. അതേസമയം ബാബർ അസമിന്റെ നേതൃത്വത്തിലുള്ള നിലവിലെ പാകിസ്ഥാൻ ടീമിന് സൂപ്പർ എട്ടിലെത്തുവാൻ യാതൊരു അർഹതയുമില്ലെന്നും വിജയിക്കുവാനായി യാതൊരു ശ്രമവും ടീമിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ലെന്നും മുൻ പാകിസ്ഥാൻ താരമായ ഷൊയബ് അക്തർ കുറ്റപ്പെടുത്തി. അതേസമയം അവസാന ഓവറുകളിൽ ഡോട്ട് ബോൾ കളിച്ച ഇമാദ് വസീമാണ് പാകിസ്ഥാന്റെ തോൽവിക്ക് കാരണമെന്ന് മുൻ പാകിസ്ഥാൻ നായകനായിരുന്ന ഷൊയ്ബ് മാലിക് കുറ്റപ്പെടുത്തി. മത്സരത്തിൽ അൻപത്തിയൊൻപത് ഡോട്ട് ബോളുകളാണ് പാകിസ്ഥാൻ ഇന്നിംഗ്സിൽ സംഭവിച്ചത്.